ശോഭനയുടെ പൊങ്കാല മുഖ്യമന്ത്രിയുടെ ആരോഗ്യത്തിനെങ്കിൽ ആശമാരുടെ പൊങ്കാല കാഴ്ചയും കേൾവിയും സംസാരശേഷിയും നഷ്ടപ്പെട്ട സർക്കാരിനും പിന്നെ
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക് കൊട്ടും.
പിന്നെ ആരോഗ്യമന്ത്രിക്കും ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
മഴയത്തും വെയിലത്തും പിന്നെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇത്രയും വനിതകൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ
ഇവിടെ നീതി തേടുന്ന പെറ്റീഷണർ ഒരു സ്ത്രീയാണ്, ഒരമ്മയാണ്, ഈ സമൂഹമാണ്.
അവർക്ക് കണ്ണിന് കാഴ്ചയും കേൾവിയുടെ പോരായ്മയുണ്ടെങ്കിൽ അതും കിട്ടട്ടെ. പിന്നെ
വന്ന് വന്ന് നിനക്ക് എന്ത് പറയാമെന്നായിട്ട് ഞാൻ പറയുന്നല്ലോ, നീ എന്നോട് പറയുന്നല്ലേ.
അവർക്ക് കണ്ണിന് കാഴ്ചയും കേൾവിയുടെ പോരായ്മയുണ്ടെങ്കിൽ അതും കിട്ടട്ടെ. പിന്നെ
നല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
പിന്നെ സംസാരശേഷി ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇതുവരെ ഈ വേദിയിൽ എത്താത്തത്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഞാൻ പ്രത്യേകിച്ച് ആരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു പൊതു സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ. താൻ ഈ പൊതു സ്വഭാവം നിർത്താമോ? ഇപ്പൊ നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലോ, ഇയാളെന്നെ ഇയാളെന്നെ.
സംസാരശേഷി അത് വരണം, അത് ഉറപ്പായിട്ടും വരണം എന്തായാലും.
തോലുരിഞ്ഞു വന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അനുഭവിക്കുകയാണ്.
എന്നാ ഞാനങ്ങട് ആ.